നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
സിപിഎം വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. വണ്ടൂർ ടൗണിൽ നടന്ന പരിപാടി പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം പി കെ അബ്ദുള്ള നവാസ് ഉദ്ഘാടനം ചെയ്തു.
ഏത് രാജ്യങ്ങൾക്കുമേലും ഏത് ഘട്ടത്തിലും നിഷ്ഠൂരമായ ആക്രമണങ്ങൾ നടത്താൻ തങ്ങൾക്ക് അധികാരമുണ്ട് എന്നുള്ള നിലയിലാണ് ഇപ്പോഴത്തെ പെരുമാറ്റം, ഇസ്രായേലിന്റെ സയോണിസ്റ്റ് സംഘത്തിന്റെ പെരുമാറ്റം. ഇത് കേവലമായ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്വഭാവ വൈകൃതത്തിന്റെ പ്രശ്നമല്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് ലോകത്ത് രണ്ട് യുദ്ധങ്ങൾ, ഒരു അധിനിവേശവും ഒരു യുദ്ധവും നടക്കുകയാണ്. ഒന്ന് ഉക്രൈനും അതുപോലെ തന്നെ റഷ്യയും തമ്മിലുള്ള ആക്രമണമാണ്. മറ്റൊന്ന്, കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മാസക്കാലമായി പലസ്തീനെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, അമേരിക്കൻ പിന്തുണയോടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടി ആക്രമണമാണ്. രണ്ടിന്റെ വിശദാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്: ഈ രണ്ട് ആക്രമണങ്ങളും യുദ്ധങ്ങളും സാമ്രാജ്യത്വ ശക്തികളുടെ, വിശിഷ്യ അമേരിക്കയുടെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യങ്ങളുമായി.
ഏരിയ കമ്മിറ്റി അംഗം എൻ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. Area secretary M T Ahmed, area committee അംഗങ്ങളായ V Arjunan, E Lineesh, J Cletus, advocate Anil Nilavil, M Mohandas, C Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.